ഹലോ ഗൈസ്, അപ്പോൾ ഇന്ന് ഞാൻ പോകുന്നത് പാലക്കാട് ജില്ലയിൽ മുതലമട പഞ്ചായത്തിൽ സ്ഥിതി ചെയ്യുന്ന meenkara dam കാണാൻ വേണ്ടിയിട്ടാട്ടാ.
അപ്പോൾ കൊല്ലങ്കോട് ടൗണിൽ നിന്നോ ഗോവിന്ദാപുരം റൂട്ട് വഴി സ്ട്രെയിറ്റ് വന്നു കഴിഞ്ഞാൽ നമുക്ക് മീങ്കര ഡാമിൽ എത്തിച്ചേരാൻ കഴിയും കേട്ടോ.
അപ്പോൾ നമ്മൾ മീങ്കര ഡാമിലേക്ക് പോകുന്ന വഴിക്കുള്ളൊരു ക്ഷേത്രമാണ് കേട്ടോ ഈ കാണുന്നത്. ഒരു തമിഴ്നാട്ടിൻ്റെ ആ ഒരു ഇതുണ്ട് കേട്ടാ, കാരണം തമിഴ്നാട് ബോർഡറാണിത്. ഇതിൻ്റെ ബാക്കിലായിട്ട് വലിയൊരു ആൽമരമുണ്ട്.
അപ്പോൾ ഡാമിലേക്ക് പോകുന്ന എൻട്രൻസ് ആണ് കേട്ടോ ഇത്. പാലക്കാട് നിന്ന് കൊല്ലങ്കോട് വഴിയും കൊഴിഞ്ഞാമ്പാറ വഴിയും മീങ്കരയിലെത്താം. അല്പനേരം ശാന്തമായിരുന്ന് പ്രകൃതിയെ ഒന്ന് സ്പർശിക്കാമെന്ന മനസ്സുമായി മീങ്കരയിലേക്ക് എത്തിയാൽ മതിയാവും.
അപ്പോൾ ഗൈസ്, അങ്ങനെ നമ്മൾ മീങ്കര ഡാമിൻ്റെ ഉള്ളിൽ കടന്നിട്ടാണ് ഉള്ളത്. അപ്പോൾ നടന്നു പോകുമ്പോൾ ഒരുപാട് ഇവിടെ കുഴി കൂട്ടി വെച്ചിട്ട് കാണുന്നുണ്ട്.
പാലക്കാട് ജില്ലയിലെ ചിറ്റൂർ, നെന്മാറ, ആലത്തൂർ, തൃശ്ശൂർ ജില്ലയിലെ വടക്കാഞ്ചേരി തുടങ്ങിയ സ്ഥലങ്ങളിലുള്ള കൃഷിസ്ഥലങ്ങൾക്കാണ് ഈ ജലസേചന പദ്ധതി മൂലം പ്രയോജനം ലഭിക്കുന്നത്.
അപ്പോൾ ഗൈസ്, നമ്മളങ്ങനെ മീങ്കര ഡാമിൻ്റെ മുകളിൽ ആണ് ഉള്ളത് കേട്ടാ. കണ്ടോ വെള്ളം കണ്ടോ? അപ്പോൾ ഇതിൻ്റെ താഴെ നല്ല അടിപൊളി സ്ഥലം കേട്ടോ, നല്ല പച്ചപ്പായിട്ട്. അപ്പോൾ നമ്മൾ ചുള്ളിയാർ ഡാമിൽ പോയിട്ട് കണ്ട അതേ അടിപൊളി സ്ഥലം കേട്ടോ ഈ കാണുന്നത്. നല്ല പച്ചപ്പെല്ലായിട്ട് അടിപൊളി സ്ഥലം. അപ്പോൾ ഇതിൻ്റെ ഈ ഒരു ഡാമിൻ്റെ മുകളിൽ ലൈറ്റൊക്കെ ഘടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രാത്രിയാകുമ്പോൾ ഈ ഒരു ലൈറ്റൊക്കെ ഇടും. അപ്പോൾ വൈകുന്നേരമോ അല്ലെങ്കിൽ രാവിലെയോ വരുന്നതാണ് നല്ലത്. അപ്പോൾ ഞാൻ ഈ വെയിൽ പോകാൻ വേണ്ടിയിട്ട് ഏകദേശം ഒരു 1.5-2 മണിക്കൂർ ഞാൻ അപ്പുറം ഒരു കടയുണ്ടായിരുന്നു, ആടെ ഇരുന്നിട്ടാണ് ഇപ്പോൾ എണീച്ച് വരുന്നതാണ്. അപ്പോൾ നിങ്ങളാരും ഉച്ചക്ക് വരാതിരിക്കുക, കാരണം നല്ല വെയിലാണ്, ഒരു രക്ഷയില്ല. ഇപ്പം തന്നെ വെയിൽ നേർക്ക് പോയിന്നില്ല, എന്നാലും ഒരു 3:30-4 മണിയാകാനായി.
അപ്പോൾ ഡാമിൻ്റെ മുകളിൽ നിന്ന് നോക്കുമ്പോൾ അങ്ങ് ദൂരെയായിട്ട് ഒരു ക്ഷേത്രം കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ ക്ഷേത്രത്തിന് നമുക്കൊന്ന് പോയിട്ട് വരാം. അതിൻ്റെ സൈഡിലൊക്കെ നല്ല വ്യൂ ആയിരിക്കും. അപ്പോൾ ഇവിടുന്ന് നമുക്ക് ദൂരെയായിട്ട് നോക്കുമ്പോൾ നെല്ലിയാമ്പതി മലയുടെ കാഴ്ചകളും നല്ല അടിപൊളിയായിട്ട് കാണാൻ കഴിയുന്നുണ്ട്. അപ്പോൾ പാലക്കാട് വന്നു കഴിഞ്ഞാൽ കരിമ്പന കാണാണ്ട് നിൽക്കൂല കേട്ടോ. അപ്പോൾ കരിമ്പനയും അതുപോലെ തന്നെ തെങ്ങും പിന്നെ പാടലായിട്ട് ഒരു മനോഹരമായ കാഴ്ച തന്നെയാണ് പാലക്കാട് വന്നു കഴിഞ്ഞാൽ ഉള്ളത്. ദൂരെയായിട്ട് ഒരുപാട് കരിമ്പനയാട്ടാ, കണ്ടോ, മുഴുവനും കരിമ്പനയാണ് ആ സൈഡിൽ. അപ്പോൾ നമ്മളങ്ങനെ ഡാമിൻ്റെ താഴെ ഭാഗത്താട്ടാ ഉള്ളത്. ഇവിടെ അടിപൊളി സ്ഥലമാട്ടാ, ഒരു രക്ഷയില്ല. രാവിലെ ഇവിടെ ആടിനെയും അതുപോലെ തന്നെ പശുവിനെയൊക്കെ കെട്ടിയിട്ട് മനോഹരമായിരിക്കും കേട്ടാ. പശുവിനെയൊക്കെ കെട്ടിയ കലയാണ് കേട്ടാ ഈ കാണുന്നത്. അടിപൊളി കണ്ടോ, ശരിക്കൊരു മൈതാനം പോലെ ഉണ്ട് ഇവിടെ കാണുമ്പോൾ. അപ്പോൾ ഈ മീങ്കര ഡാമിൻ്റെ അടുത്തായിട്ടാണ് ഒരു ക്ഷേത്രം കണ്ടു. അതിൻ്റെ സൈഡിലായിട്ട് വലിയൊരു ആൽമരം. അപ്പോൾ കേരള ബോർഡർ ആയതുകൊണ്ട് തന്നെ ഒരു തമിഴ്നാട്ടിൻ്റെ ഫീല് നമുക്ക് ഇവിടെ കാണാനുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ക്ഷേത്രത്തിൻ്റെ തൊട്ടടുത്തായിട്ടാണ് ഈ ഒരു ആൽമരമുള്ളത് കേട്ടോ. അടിപൊളിയാ, ഒരു രക്ഷയില്ല. അപ്പോൾ ഞാൻ പറഞ്ഞതുപോലെ വൈകുന്നേരം ആയപ്പോൾ പശുവിനെ മേയ്ക്കാനെല്ലാം ആൾക്കാർ വന്നു കേട്ടോ. കണ്ടോ, ഇവിടെയെല്ലാം പശുവുണ്ട്. ഈ ഒരു ഡാമിൻ്റെ മുകളിൽ കുട്ടികൾക്ക് കളിക്കാനുള്ള ആ ഐറ്റംസ് ഒന്നുമില്ല കേട്ടോ. പിന്നെ ഇവിടെ വന്നിട്ട് വൈകുന്നേരം കാറ്റ് കൊള്ളുക, അപ്പോൾ അതൊക്കെയോ നടക്കൂല ഇവിടെ.
ഇത് പുഴയുടെ നടുക്കുള്ള കരിമ്പനയാട്ടാ. അപ്പോൾ ഈ കാണുന്നത് ഡാമിൻ്റെ ഷട്ടറാണ് കേട്ടാ. അപ്പോൾ നമുക്കങ്ങോട്ട് പോകാനാവില്ല, ഇവിടെ പൂട്ടിയിട്ടുണ്ട്, ഗേറ്റ് പൂട്ടിയിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, ഞാനിവിടെ ഒരു കാഴ്ച കണ്ടു. കേരളത്തിൽ ആദ്യമായിട്ടാണ് ഞാൻ ഇങ്ങനെ ഒരു ഡാം കാണുന്നത് കേട്ടാ. നിങ്ങൾക്ക് മനസ്സിലായോ ഇതിൻ്റെ സംഭവം? ഈ ഒരു സ്ഥലം കണ്ട, ഈ ഒരു സൈഡ് മുഴുവനും കരിങ്കൽ പാറയാണ്. അതുകൊണ്ട് തന്നെ ആടെ കോൺക്രീറ്റ് ഒന്നും ചെയ്യാണ്ടാണ് ഈ ഒരു ഡാം നിർമ്മിച്ചിരിക്കുന്നത്. ഈ പാറ പൊട്ടിച്ചിട്ട്, സൈഡ് പാറ പൊട്ടിച്ചിട്ട് അവിടെ കോൺക്രീറ്റോ അല്ലെങ്കിൽ കമ്പീനെ കൊണ്ടോ ഒന്നും ആക്കിയിട്ടില്ല. വെറും പാറ ഇങ്ങനെ പൊട്ടിച്ചിട്ടാണ് ഇതിൻ്റെ നടുക്കൂട്ടിയാണ് വെള്ളം വരുന്നത്. നമുക്ക് ഈ ഒരു ഡാമിൻ്റെ സൈഡിൽ പോകാൻ പറ്റുമോ നോക്കാം. ഇവിടുന്ന് അങ്ങോട്ട് ഇറങ്ങേണ്ട സ്റ്റെപ്പ് ഉണ്ട് കേട്ടാ. അപ്പോ ഷട്ടറിന്ന് വെള്ളമൊന്നും തുറന്നു വിട്ടിട്ടില്ല. ഇവിടെ ഇരിക്കുമ്പോൾ നല്ല കാറ്റുണ്ട് കേട്ടാ. അപ്പോൾ ഈ ഷട്ടറിന്റെ ഭാഗമാണ് ഈ കാണുന്നത് കേട്ടാ. അപ്പോൾ അതിൻ്റെ അകത്തുനിന്ന് വെള്ളമൊന്നും വരുന്നില്ല, ഫുൾ ക്ലോസ് ചെയ്തിട്ടാണ് ഉള്ളത്. നമുക്ക് ഇതിൻ്റെ അങ്ങേ തലാടി വരെ ഒന്ന് പോയി നോക്കാം. അപ്പോൾ അങ്ങ് അറ്റത്തേക്ക് ഒരുപാട് നടക്കാനുണ്ട് കേട്ടാ. ഈ ഒരു സൈഡ് എന്ന് പറഞ്ഞാൽ നല്ല ആഴമുള്ള സ്ഥലം കണ്ടാ. നടക്കുമ്പോൾ ശ്രദ്ധിക്കണം, ചെറിയ കുട്ടികളെല്ലാം കൂട്ടിയിട്ട് വരുമ്പോൾ വളരെ ശ്രദ്ധിക്കണം കേട്ടാ. പിന്നെ നമ്മൾ വന്ന വഴിയാണ് ഈ കാണുന്നത്. നല്ല ആഴുണ്ട്. നമ്മൾ വീഡിയോ ഒക്കെ എടുത്തിട്ട് ഇതുവഴി വരുന്നുണ്ടെങ്കിൽ ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ താഴെ എത്തും. അടിപൊളി സ്ഥലാട്ടാ. ഇത് കണ്ടോ, ഒരുപാട് ആട് പോകുന്ന കണ്ടാ, നല്ല രസാട്ടാ. ഇങ്ങേ ഭാഗത്തൊക്കെ വന്നു കഴിഞ്ഞാൽ ഇതേപോലെ ആടും കോഴിയും പിന്നെ പശു നല്ലതായിട്ട് നല്ല രസമാണ് കാണാൻ. അതുമല്ല നല്ല പച്ചപ്പ് ആയതുകൊണ്ട് തന്നെ അതിൻ്റെ നടുക്കൂടെ ഇങ്ങനെ പോകുന്ന കാണുമ്പോൾ നല്ല രസമാണ്. അപ്പോൾ അപ്പോൾ ഞാൻ വിചാരിക്കുക ഇതിൻ്റെ ഇപ്പുറത്തെ സൈഡിൽ ഇവർ കൈവേലിയൊന്നും ആക്കിയിട്ടില്ല. അപ്പോൾ ചെറിയ കുട്ടികൾ വരുമ്പോൾ ശ്രദ്ധിക്കണം. അപ്പോൾ ഇതുവരെയേ ഉള്ളൂ കേട്ടോ. എൻഡിലെത്തിയിരിക്കുന്നത് നമ്മൾ. അങ്ങനെ നമ്മൾ ഡാമിൻ്റെ ഇങ്ങേ സൈഡിൽ എത്തിയിരിക്കുകയാണ് കേട്ടാ. ഇതുവരെ ഉള്ളൂ. അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരായിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇനി ഇതുപോലെ കിടുക്കാച്ചി വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരും. അതുവരെ ബൈ ബൈ.